മലയാളിയുടെ പുതുവർഷമാണ് ഇന്ന് ചിങ്ങമുന്ന് പഞ്ഞമാസത്തിന്റെ പട്ടിണിപ്പാടങ്ങൾ താണ്ടി സമൃദ്ധിയുടെ സ്വർണപ്രഭയുമായി പൊന്നിൻ ചിങ്ങം വീണ്ടും എത്തിയിരിക്കുന്നു മലയാളിക്ക് ചിങ്ങമുന്ന് കർഷക ദിനം കൂടിയാണ് മലയാളത്തിന് പുതുനൂറ്റാണ്ടിന്റെ പിറവികൂടിയാണ് ഇന്ന് മലയാളവർഷം ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് പതിമൂന്നാം തോരാമഴയുടെയും വറുതിയുടെയും മാസമായ കർക്കിടകം കഴിഞ്ഞെത്തുന്ന ചിങ്ങപ്പുലരി പഞ്ഞമാസമായ കർക്കിടകത്തിലെ കഷ്ടതകൾ മറക്കാൻ തുടങ്ങുന്ന സമയം ചിങ്ങപ്പുരവി മലയാളിയുടെ മനസ്സിൽ ഓണത്തിന്റെ പൂവിളികൾ കൂടിയാണ് ഉണർത്തുന്നത് തുമ്പയും മുക്കുറ്റിയും കണ്ണാന്തളിയും പൂവിടുന്ന തൊടികൾ സ്വർണ്ണവർണ്ണമുള്ള പൊൻകതിരുകൾ പുതിയ ചിത്രമെഴുതുന്ന കാലം മഴക്കോളു മാറി മാനം തെളിയുന്ന ദിവസങ്ങൾ മണ്ണിൽ വിത്തെറിഞ്ഞവന്റെ മനസ്സിൽ സന്തോഷത്തിന്റെ പുതുനാമ്പുകൾ വിരിയുന്ന കാലം കർഷകനായി ഒരു ദിനം കൊയ്ത്തുത്സവത്തിന്റെയും സമൃദ്ധിയുടെയും ദിനങ്ങളാണ് വരാനിരിക്കുന്നത് എല്ലാ ദുരിതങ്ങളും മറന്ന് സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പൊൻപുലരിയിലേക്ക് വീണ്ടും ഒരു ചിങ്ങമാസം വന്നെത്തിയിരിക്കുന്നു എല്ലാ മലയാളികൾക്കും ട്വൻ്റി ഫോറിൻ്റെ ചിങ്ങപ്പിറവി ആശംസകൾ റിസർച്ച് ഡെസ്ക് ട്വൻറ്റി ഫോർ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വൻറ്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം